ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതെ, നമ്മുടെ ടൈറ്റൻ സോണിനായിട്ട് ഒരു 1 vs 1 challenge എന്ന് തന്നെ പറയാം ഗൈസ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വെറും ചലഞ്ച് അല്ല, ഡയറി മിൽക്കിനാണ്
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ചലഞ്ച് വെച്ചിട്ടുള്ളത് അല്ലേ? ആ അപ്പം ജയിക്കണത് ആരാണോ അവർക്ക് ഈ DIARYMILK. പക്ഷെ ഞാൻ ജയിക്കും നിങ്ങൾക്കറിയാലോ, അതാണ്.
നടക്കൂല.
അപ്പോൾ നടക്കും, അത് നടക്കുള്ളൂ.
ആ.
അപ്പം ചാനലിലോട്ട് വന്നിട്ടുള്ള ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്കും തരിക. അപ്പോൾ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് കടക്കാം. ഇതാണ് നമ്മുടെ ടൈറ്റൻ സോൺ. നിങ്ങൾക്ക് ഞാൻ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് തരാം. പുള്ളി മറ്റേ BR-ൽ എന്തുട്ടാ മാസ്റ്റർ അല്ലേ? ആ മാസ്റ്റർ 2 ആണ്. പിന്നെ BR-ൽ ഗ്രാൻഡ് എന്നിട്ടാ CS റാ, CS-ൽ ഇതാണ് എനിക്കറിയാം, ലൈറ്റ് മാസ്റ്ററോ എന്തോ ആണ്.
CS.
അപ്പോൾ നമ്മൾ മറ്റേ റൂമാ, മഞ്ഞ റൂമാണോ?
എന്താണ്?
യെല്ലോ കാർഡാണ് ഗൈസ് കളിക്കാൻ പോണേ. നീ റൂം ഇട്ടോ ഗൈസ്. ചെക്കൻ റൂം ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെ വേണ്ട, ഞാൻ റൂം ഇടാം, ഞാൻ റൂം ഇടാം, ഞാൻ റൂം ഇടാം.
ആ, അങ്ങനെ കേട്ടോ.
എന്തായാലും ജയിക്കാൻ പോണത് ഞാനല്ലേ ഗൈസ്. പിന്നെന്താ എന്താ ഞാൻ ജയിക്കറ കാണോ?
ഉം.
ഞാൻ ജയിക്കും.
കാണാ.
നമ്മ പറയില്ല കേട്ടോ, നമ്മ ജയിച്ചിരിക്കും. പാസ്വേഡ് 22 1 ടാപ്പ് ഓൺലി അല്ലേ? സൗണ്ടി പറയും മച്ചാൻ, എല്ലാരും കേക്കട്ടെ.
യെസ്. One tap only.
Gun attribute വേണോ?
ആ, വെച്ചോ വെച്ചോ.
ക്യാരക്ടർ സ്കില്ല് വേണ്ട?
വേണ്ട.
ഓക്കെ, വേണ്ട വേണ്ട.
വേണം. ഇല്ല, കെ മാത്രം.
അങ്ങനെ ഇടാൻ പറ്റില്ല.
ആ.
ക്യാരക്ടർ സ്കില്ല് ഏതെങ്കിലും ഒന്ന്. ഗൈസ്, 2 ഡയറി മിൽക്കിനാണ് വെച്ചിട്ടുള്ള.
അങ്ങനെയല്ല പോക്ക.
എനിക്കിനി അത്.
ആ.
അപ്പൊ റൂം ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ മച്ചാനെ ഇൻവൈറ്റ് ചെയ്യലേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അയ്യോ സോറി, ഞാൻ അപ്പുറത്ത് വരണ്ടേ.
നിക്ക് നിക്ക്. ആ, സെറ്റ് സെറ്റ്.
എന്ത് ആ tongue tongue tongue. Guys, game start ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടൈറ്റൻസോൺ അടുത്തിരിക്കുന്നുണ്ട്. പക്ഷേ അവന് ഫേസ് ക്യാമിൽ വരാൻ ആഗ്രഹമില്ല. അവനങ്ങനെ ഫേസ് റിവീൽ ചെയ്യാത്തൊരു മച്ചാനാണ് അല്ലേ? അല്ലേ മച്ചാനെ?
യെസ്.
ആ എടാ
എന്ത്?
ഇങ്ങനെ റൂം?
എന്താ? അയ്യോ, ഗ്ലൂ അടിച്ചില്ലേ?
ഗൈസ്, വ്യത്യസ്ത ടൈപ്പിലായിട്ടുള്ള റൂമാണ്. എനിക്കാണെങ്കിലേ റൂം ഇട്ടപ്പോൾ ലാഗ് അടിക്കുന്നുണ്ട്. അതൊരു വിഷയമല്ല, എനിക്കതൊരു പ്രശ്നമല്ല ഗൈസ്. ഗെയിം സൗണ്ട് കുറച്ച് കുറച്ചിട്ടോടാ, എന്തെങ്കിലുമൊക്കെ പറയട്ടാ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് നമ്മളായിട്ട് 1v1 കളിക്കണമെങ്കിൽ നമ്മൾ റെഡിയാണ് കേട്ടോ, നമ്മൾ റെഡിയാണ്. ആദ്യം എനിക്ക് ഈ ഒരു DIARYMILK സ്പോൺസർ ചെയ്തത് ഞാൻ തന്നെയാണ്.
അയ്യോ,
ഇല്ല.
ഒരു റൗണ്ടിൽ തോറ്റാ നമുക്ക് വിഷയമില്ല. നമ്മള് വേറെ ലെവലാണ്. കളിയാക്ക നീ. ശരിയാക്കി തരാടാ. എന്നെ പൂജ്യത്തിൽ പൊട്ടിച്ചാ ഞാൻ വീഡിയോ ഇടില്ല കേട്ടാ. സത്യമായിട്ട് ഞാൻ വീഡിയോ ഇടില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഒരു റൗണ്ട് ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. സത്യം വിട്ടുകൊടുത്താണ്. നമുക്ക് രണ്ടാമത്തെ റൗണ്ട് നോക്കാം ഗൈസ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയടാ.
ഞാനെന്ത് പറയാനാ?
നിക്ക്, ഞാൻ വൺ ടൈം പഠിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം, മതിയാ?
കമോൺ, വാ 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 വാ.
എൻ്റെ ഗ്ലൂ ആളില്ല, ഒരു ഗ്ലൂ ആൾ തരുമോ?
ആ പിന്നെ ഞാൻ എടുത്തിട്ടില്ല.
ഒരു ഗ്ലൂ ആളായിട്ട് തായോ?
ആ 40 കിട്ടി. എവിടെ എവിടെ ഇങ്ങട് വാ.
ഏതൊരു യോദ്ധാവും പൊരുതുന്നത് ഗ്ലൂ വാൾ വെച്ചിട്ടാണ്.
ആ വാ വാ വാ.
എൻ്റെ M18-നാ. നീ സൂക്ഷിച്ചും കണ്ടു കളിച്ചോ.
കണ്ടു കണ്ടു.
എടാ DIARYMILK എൻ്റെ കയ്യിൽ നിന്ന് പോവോ? എന്താ എന്നെ കളിയാക്കണില്ലേ നീ?
എനിക്കുള്ളതാ.
ഡയറി മിൽക്കാ എന്നെ കളിയാക്കറ നീ?
ആ പോടാ ബോട്ട്.
പൊതുസമൂഹത്തിൽ വെച്ച് നീ എന്നെ ഊക്കാണോ?
ഇല്ല.
ഈ റൗണ്ട് ഞാൻ എടുത്തിരിക്കും, എടുത്തിരിക്കും.
കാണാം.
കാണാം.
വാ.
കട്ട് പീസ് വെക്കാം, പെട പെട ഒന്ന് കാണിച്ചുതരാ ഗൈസ്.
എവിടെ നീ എവിടെ?
നീ വാ, നീ വാ, നീ വാ. നീ എങ്ങനെ ഇങ്ങനെ അടിക്കണ വൺ ടാപ്പ്?
സീക്രട്ട്
വല്ല ഹാക്ക് യൂസ് ചെയ്യണ്ട നീ?
സീക്രട്ട്.
പക്കടി ഗൈസ്. അയ്യോ അമ്മേ. നിറ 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 നിറ. വലും പറയണ്ട, വലും പറയണ്ട, വലും പറയണ്ട, വലും പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല.
എന്തേ?
ഇത് അടുത്ത റൗണ്ട്.
അടുത്ത റൗണ്ട്. ആ DIARYMILK എനിക്ക് സ്വന്തം, DIARYMILK എനിക്ക് സ്വന്തം.
നമ്മ പറഞ്ഞു ചെയ്യില്ലൊന്നും. ചെയ്തു കേട്ടുള്ളൂ.
ആ ഓക്കെ.
ആ കാണാം.
നാരായണ നാരായണ.
വെസ്റ്റ് ലെവൽ 2 എടുക്ക് കേട്ടാ.
എന്തേ?
3 വേണ്ട.
ഞാൻ എൻ്റെ വെസ്റ്റ് എടുക്കാനുള്ള കാശൊന്നുമില്ല.
വെസ്റ്റ് അല്ല, സോറി, ഹെൽമെറ്റ്.
എൻ്റെ ഹെൽമെറ്റ് 3 ഉണ്ട്.
അതല്ലേ പറഞ്ഞേ.
ഞാൻ ക്യൂട്ടാണ് ഗൈസ് അല്ലേ?
നമ്മളെപ്പോഴും 2 എടുക്കുള്ളൂ.
സത്യം ഗൈസ്. അപ്പൊ രണ്ടല്ല, ഇപ്പൊ എത്രാമത്തെ റൗണ്ടാ? 3, 1, നാലാമത്തെ റൗണ്ട്, നാലാമത്തെ റൗണ്ട്.
4 4.
ഓക്കെ, നാലാമത്തെ റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. എനിക്ക് കളിക്കാൻ എന്തായാലും പറ്റും എന്നുള്ള ഹാർഡ് കോൺഫിഡൻസിലാണ് ഗൈസ് ഞാൻ കളിക്കുന്നത്. എനിക്ക് പറ്റും, എനിക്കേ പറ്റൂ, ഞാനേ എടുക്കൂ. തൃശ്ശൂർ എനിക്ക് വേണം, ഞാനിങ്ങ് എടുക്കുക. അയ്യോ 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 അയ്യോ. നിന്റെ ഏതാ കണ്ണ്? എന്താടിയാ നീ അടിക്കണ മച്ചാനെ?
കേറിടാ.
ഇല്ലില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ വെസ്റ്റാണ് നീ പൊളിച്ചേ. ഞാൻ നിന്റെ വെസ്റ്റ് അടിച്ചിട്ടുണ്ടായി. തരി മെഡടിക്കട്ടെ, ഒരു തരി, ഒരു തരി, ഒരു തരി മെഡടിക്കട്ടെ, ഒരു തരി മെഡടിക്കട്ടെ ഗൈസ്.
ഈ കളി ഈ കളി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. നല്ല കിട്ടിയില്ല എനിക്ക്.
ഞാൻ നല്ല കിട്ടിയെന്നൊന്നും നീ പറയല്ലേ, വെയിറ്റ് ആക്ക്, നിനക്കുള്ള പരിപ്പോടേം ചായ ഞാൻ തരാം. എന്നാ കൊണ്ടില്ലല്ലോ. അടുത്തത് അവൻ 1v1 വെല്ലുവിളിച്ചേക്കണു.
എന്തുട്ടാ ബോൺ ഫയറാ വന്ന?
ഓ സുയി സുയി.
പോടാ പോടാ. ആ സാധനം വന്നായിരുന്ന, ആ സാധനം വന്നായിരുന്ന പോങ്ങട്.
ഞാ എന്ത് പറയാനുള്ള ഇപ്പൊ, എന്ത് പറയാനുള്ളേ?
നിക്ക് നിക്ക്.
ജയിച്ചു ഗായ്സ്. ഫണ്ടമെന്റലായ കളിയായിരുന്നു.
AW എടുത്ത് കളിക്കട്ടെ.
കുനിഞ്ഞു നിന്ന് നിന്നിട്ട് അടികിട്ടിയതാ.
AW എടുത്ത് കളിക്കേ.
AW ഒന്നുമില്ല, വൺ ടാപ്പ് ഓൺലി.
ആ എന്താ അത് കഴിഞ്ഞിട്ടാ ഇതെവിടാ?
ആ മച്ചാൻ ഞാൻ വരുമ്പോഴേ മറ്റേ ബാക്കിൽ തീയിട്ടിട്ട് കുനിഞ്ഞിരിക്കുന്നു.
ഞാൻ എന്തേനാ സാധനം വന്നേന്?
അയ്യോ
നീ വാ, നീ വാ.
കാണാം സക്കീർ ബായ്.
എവിടെ നീ?
ഞാൻ വാഴയുടെ അവിടെ അല്ല, പുറത്തേക്ക് വരാ, പുറത്തേക്ക് വരാ, വരട്ടെ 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 വരട്ടെ.
നമ്മ ഇനി മീനെ കണ്ട അപ്പടിക്കും.
ഞാൻ നിന്നെ കൊണ്ട് ഒപ്പടിക്കും.
കണ്ടാ സുന വരെപ്പോഴും.
സുനെ എന്നാതാടാ നീ പറയുന്നേ? അബ്ബാ അയ്യോ,
കിട്ടിയില്ലേ, കിട്ടിയില്ലേ? പെട്ട സാധനം കിട്ടിയില്ലേ? എംട്ടം കൂടാവും പോവാ.
ഞാ ഒരടിയല്ലേ കിട്ടിയേ?
ആ
ഒരടി എൻ്റെ രണ്ടടി കിട്ടിയിട്ടുണ്ട്. പെട്ട സാധനം.
പക്ഷെ പോരാ.
കില്ലാടി അൽക്കിലാടി ഷോർട്സ് ആണ് ഞാൻ തന്ന ഷോർട്സ്. പെട്ട സാധനം. ഗൈസ്, ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ക്യാമറയ്ക്കല്ലല്ലോ ഞാൻ നോക്കണേ. ഒരു ഗ്ലൂ ആൾ വരണം കേട്ടോ.
ഒരു മിനിറ്റ് ഇട്ടാ, അത് ഞാൻ സെറ്റാക്കട്ടെ.
സുനാന്നൊക്കെ ചെക്കൻ നമ്മളെ കളിയാക്കുക.
അയ്യോ പോയി
എന്ത് പോയി സുനിയ കോപ്പ നിന്നെ വണ്ട പഠിച്ചിരിക്കടാ.
കോപ്പ്. നീ വാ, നീ വാ, നീ ആദ്യം തൊള്ള കൊടുക്ക. ഒരടി അടിക്കടാ. ഗ്ലൂ വാളില്ലേട്ടാ എൻ്റെ കയ്യില്.
ഗ്ലൂ വാളട്ട്.
ആ വാ.
ആ എന്നാ ഏ ജയിച്ചേ ജയിച്ചേ
പോയാടി കാട്ടുപോയാടി. അത് നാണണ്ട നായ നിനക്ക്. അത് ബോട്ട് ബോട്ട് അത്
ഗൈസ്, ഇങ്ങനെയൊക്കെ നമ്മ ഞാൻ എൻ്റെ ഹാൻഡ് പവർ വെച്ചിട്ട് ഞാൻ നിന്നെ അടിച്ചിട്ടേ.
അത് ബോട്ട് കാട്ടുബോട്ടുള്ള കാര്യം പറയാലോ.
എൻ്റെ ഹാൻഡ് പവർ. ഇതൊക്കെയല്ലേ ഗൈസ് ഒരു രസം, ഫണ്ടമെന്റൽ രസം.
രസല്ല സാമ്പാർ. ടിടിടിൻ ടിടിടിൻ. എവിടെ നീ നായി?
കളി ഞാൻ എടുക്കൂടാ.
ഇനി ഗ്ലൂ വാളില്ല കേട്ടോ, വേണമെങ്കിൽ ഇനി ഗ്ലൂ വാളില്ല.
ഏ നീ നമ്മുടെ ബെസ്റ്റ് അല്ലേ? അയ്യോ ഷേ അയ്യേ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ബെസ്റ്റിയാ. എവിടെ നീ?
ടൈറ്റൻ സോൺ ബ്രോ, എന്താണ് നിനക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളത്? ഓ
അത് ഞാൻ ഇരുന്നാ എനിക്ക് മനസ്സിലായത്. പോരാ പോരാ, നിനക്ക് നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് ചെയ്.
അയ്യേ
കഴിഞ്ഞു കഴിഞ്ഞു.
എന്തേ നീ വിട്ടെന്നതാ?
റൗണ്ട് ആ അതന്നെ.
ഓ
ഫസ്റ്റ് രണ്ട് റൗണ്ടൊക്കെ ഞാൻ വിട്ടു കൊടുക്കും. എന്താ വെച്ചാൽ നീ
ഫസ്റ്റ് രണ്ട് റൗണ്ട് അല്ലേ വിട്ടെന്നിട്ടുള്ള, നാല് റൗണ്ട് വിട്ടെന്നുണ്ട്.
നാല് റൗണ്ടല്ല, അത് വേറെ. നിക്കടാ. കണ്ടോ, ഇനിയുണ്ട് മൂന്ന് റൗണ്ട് ബാക്കി. വെയിറ്റ് ചെയ്യ്.
ആ മൂന്ന് റൗണ്ട് ഞാൻ എടുത്താലോ?
എടുക്കില്ലല്ലോ.
മൂന്ന് റൗണ്ട് ഞാൻ എടുത്താ ഈ രണ്ട് DIARYMILK ആരിക്ക?
എനിക്ക്.
നോമിനാ നോമിന്.
എവിടെ നീ?
ഞാൻ അവിടെ ഉണ്ട് ബ്രോ. ബ്രോ ആയോ? കട്ടിലുമ്മ കാല് നീട്ടി വെച്ച് കെടുന്ന് കളിക്കണമേ. അയ്യോ അയ്യോ ഗൈസ്, ഇവനെ ഷോട്ട് വന്നു കഴിഞ്ഞാല് നല്ല അടി അടിക്കും, നല്ല അടി അടിക്കും കേട്ടോ. എവിടെ നീ, എവിടെ നീ? ഒളിച്ചോടാ നീ.
അതെന്ത് നൂബ്.
ദിൽഷീനമിക്കൂ തെരിയൻ സൗണ്ട്
അത്
അടിച്ചു ഗൈസ്. ഇവനെന്താ ഇവൻ നീ അടി കൊള്ളാൻ വേണ്ടി കളിക്കണതാ.
കളി കളി കാണിച്ചരാടാ. വെയിറ്റ് ചെയ്.
നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ അവന്റെ സൗണ്ടൊക്കെ?
സ്പെഷ്യൽ കളി കളിക്കണ്ടേ? നീ അതിന് ഹെൽമെറ്റ് ത്രീ എടുത്തേക്കാ കള്ള.
ഓ നീ എടുത്തോ,
നോക്ക്, ഞാൻ ടൂ എടുക്കുള്ളൂ.
അതെന്റെ കുഴപ്പമില്ല.
ആ, എന്നാ ടൂ എടുക്കാം.
അവിടെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ നീ എന്നെ അടിച്ചിട്ടില്ല. നീ ആകെ എടുത്തിട്ടുള്ള 913 ഡാമേജാ.
ഇയാളോ?
ഞാൻ 1000 എത്രയോ 5.
റൗണ്ട് എത്രയായി? ആ.
അതെ, അതെന്റെ ക്വാളിറ്റി.
കുണ്ടി.
ഡാമേജ് ഡാമേജ് കുറവും വൺ ടാപ്പ് കൂടുതലും അടിച്ചിട്ടുള്ളത്.
മാറിക്കങ്ങട്.
അപ്പോളോ
പൊളിയാടെ, സമ്മതിച്ചു ഞാൻ.
സക്കീർ ബായിയുടെ ഒപ്പം നീ എത്തോ?
നീ പൊളിയാന്ന്.
ഞാൻ ഒരു അറക്കൽ വേണമാണ്.
നീ എവിടെ ഒളിച്ചിരിക്കണ മോനെ?
നിക്ക് നിക്ക് നിക്ക്, ഇത് പൊട്ടിക്കട്ടെ, വെയിറ്റ്.
പെട്ട സാധനം, പെട്ട സാധനം.
എന്നാ കൊണ്ടുപോ മാലരെ.
നീ ചാടിയത് മാത്രമേ നിനക്ക് ഓർമ്മയുള്ള. അയ്യേ, പോട്ടെ.
അതൊരിക്കലും നീ ജയിച്ചതായിട്ട് കൂട്ടില്ല.
ഇല്ലട്ടാ, മാറുന്ന അങ്ങോട്ട്.
ജയിച്ചതായിട്ട് കൂട്ട. എന്നാ പിന്നെ രണ്ട് ഡയറി മിൽക്കിൽ ഒരു ഡയറി മിൽക്ക് എനിക്ക്, ഒരു ഡയറി മിൽക്ക് എനിക്ക്.
മാറുന്ന അങ്ങോട്ട്. ഓടിക്കോ.
ആ ആ ഒരെണ്ണം
ആ. നമ്മ അപ്പ തന്നെ അടിച്ചു, ഒന്നും നോക്കണ്ട നീ.
രണ്ടൂട്ട് ഫോറോ
നീ തുറന്നു, അപ്പ അടിച്ചോളൂ.
ഉണ്ടൂട്ട് സ്വഭാവടാ. ഉണ്ടൂട്ടിട്ട് കളി കളി കളിക്കണ നല്ല പോലെ കളിക്കണം.
ആ.
നീ എന്തിട്ട് കാണിച്ചേ? ഞം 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 എന്തിട്ട് കാണിച്ചേ നീ? ഗൈസ്, ഇത് ഫോൾസ് ആണ്. ഞാൻ ആ ഗ്ലൂ ആള് പൊട്ടിക്കുമ്പോഴേക്ക് എന്നെ അടിച്ചു വന്നിട്ട് പ്രതികാരം അത് വീട്ട്. നീ അങ്ങനെ എന്നെ അടിക്കില്ലടാ, നിനക്ക് എന്നെ അടിക്കാൻ പറ്റില്ലടാ. നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
ഓ, ബേബി ഷോട്ട് വെച്ചിട്ട് ഏതാ സാധനം? ഇതൊന്നും പറയാനില്ല ട്ടാ. ഇത് ഞാൻ മര്യാദക്ക് എടുത്തതാ. നീ ഓടി വന്നു, ഞാൻ അടിച്ചു, അത്രേ ഉള്ളൂ. ഓ,
ഇതിപ്പോ എന്തുട്ട്, ഇതിപ്പോ ഒരുപോലെ അല്ല കളി.
ബേബി ഷോട്ട് ഗൺ വെച്ചാ ഞാൻ എടുത്ത നൂബ നിന്നെ. നീ അത്ര നോക്ക്, 400 രൂപയ്ക്ക് കിട്ടും ആ സാധനം.
ഞാൻ നൂബേന്നാ, ഞാൻ യൂട്യൂബറാ ഞാനല്ലേ.
ആ ബോട്ട്, കാട്ടുബോട്ട്. ആ ആ കിട്ടണ്ട.
ഗൈസ്, എങ്ങനെ പോയാലും ഞാൻ കളി എടുക്കും. ഒരു ഗ്ലൂ ആൾ തരൂ.
ഇല്ല, ആ, ഇല്ല ഇല്ല, തരില്ല തരില്ല, ഞാൻ തരില്ല.
വീണ്ടും ഇച്ചിയായി ഞാൻ. താടാ, അല്ലെങ്കിൽ നീ ഒരു ബോട്ട് നിനക്ക് എന്നെ
ഇല്ല. ആ, എന്നാ ഞാൻ തരാം, എന്നാ ഞാൻ തരാം, വാ. ഏത് സൈഡാന്ന് പറ.
ഹായ് ഹായ് ഹലോ.
ദേ ഇവിടെ.
ഞാൻ കണ്ടു റെഡ് കത്തി.
ഞാൻ ഇവിടെ ഇട്ടുണ്ട് കേട്ടാ.
ഞാൻ അതിനെ കൊല്ലില്ല. എവിടെ?
ദേ അവിടെ ഇട്ടുണ്ട്.
ഞാൻ അതിനെ കൊല്ലില്ലടാ.
പിന്നെ റേഡിയാ, നീ പൊട്ടനാ.
ഞാൻ കൊല്ലില്ല. അമ്മേ,
അതെങ്ങനെയുണ്ട് ബേബി? എന്റെ കയ്യിലിരിക്കുന്ന തോക്ക് നോക്ക് നീ. ആ സാധനം വെച്ചിട്ടാ ഞാൻ കളിക്കണ നൂബേ.
നീ എന്തിട്ട് കാണിക്കണേ?
ഞാൻ ആ സാധനം വെച്ചാ കളിക്കണ. നീ ഒന്ന് പോടാ. ഞാൻ എനിക്ക് DIARYMILK.
ഇപ്പൊ ഇത് ഞാൻ തോറ്റാലോ? എന്തായാലും ഒന്നെനിക്കുള്ളതാ. വേണ്ട ഗൈസ്, ചെക്കൻ കൊണ്ടുവിട്ടെ. ഒരു DIARYMILK അവനുള്ളതാ.
ഇവിടെ ഇവിടെ, നീ ഇവിടെ, വേഗം വാ. ഞാൻ ആ സാധനം മാറ്റണം.
എൻ്റെ രോമം രോമത്തിന് പൊളിയാൽ എന്നെ
ഞാൻ ആ സാധനം നോക്കിക്കോ നോക്കിക്കോ.
രാജാവിൻ്റെ ഹാസനത്തിൽ കയറി തൊടാൻ പറ്റിട നിനക്ക്.
കണ്ടോ നീ?
ഇത്ര നേരം ഞാൻ വിട്ടെന്നതാ പൊട്ട മണ്ട.
ഉം.
നീ കണ്ടോന്നാ? മര്യാദക്ക് കളിച്ചു കഴിഞ്ഞാൽ ജയിക്കാവുന്നുള്ളൂ എനിക്ക്.
കിട്ടിയില്ലേ? പെട്ട സാധനം കിട്ടിയില്ലേ?
എന്തിട്ട് പട്ടസാനം പട്ടസാനം കിട്ടിയില്ലേ?
ആ, എന്റെ തോക്ക് നോക്ക് നോക്ക് നോക്ക്.
കിട്ടിയില്ലേ?
ആ സാധനം വെച്ചിട്ട് നിന്റെ തല ഹെൽമെറ്റിന്റെ തോക്ക്. പൊട്ടാ. ഇത് ഞാൻ തോക്കില്ല, ഞാൻ ജയിക്കും. കഴിഞ്ഞു, റൗണ്ട് തീർക്കാൻ പോവാ.
ഞാൻ എങ്ങനെ പോലും ഞാൻ 6-6 എത്തിച്ചു ഗൈസ്.
മാസറ മസില് എന്തോരാ?
മസിലടാ. എന്ത്
ഒന്നുമില്ല.
ഇനി UMP
ഇപ്പൊ ഡാമേജ് നോക്ക് നീ, ഇപ്പൊ ഡാമേജ് നോക്ക്.
എത്രയാ?
നീ എവിടെ? പഴം മുഴുങ്ങി.
മണ്ട ഗൈസ്, നിങ്ങൾ പറയും ഡാമേജ് കുറവുള്ളവനെ 6 റൗണ്ട് എടുത്തിട്ടുണ്ട്, അവനാണോ പ്രോ അതോ ഇവനാണോ പ്രോ? നിങ്ങൾ പറയും ഡാമേജ് കുറവ് കൊണ്ട് വൺ ടാപ്പ് അടിക്കണതാണോ നല്ലത്, കൂടുതലാണോ നല്ലത്? നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. മണ്ട ഡാമേജ് കുറവിൽ വൺ ടാപ്പ് അടിക്കുന്ന കാര്യം സംഭവം നീ കളി ജയിക്കും.
എവിടെ?
പക്ഷെ ജയിച്ചാ ഞാനിവിടെ ഡാൻസ് കളിക്കും.
ഇങ്ങോട്ട് വാ. ആ.
ജയിച്ചാ ഡാൻസ് ആട്ടാ, ഞാൻ ഡാൻസ് ഒക്കെ കളിക്കും ജയിച്ചു കഴിഞ്ഞാ.
നീ എവിടെ? ഒന്ന് വരും ഇങ്ങട് ചേട്ടാ.
നിക്ക്, ഞാൻ അങ്ങോട്ട് വന്നിട്ട് അടിച്ചാ മതി.
ഞാൻ അടിക്കൂട്ടാ, ഞാൻ അടിക്കൂട്ടാ.
വന്നിട്ട് നിക്ക്, ഗ്ലൂ വാളി ഞാൻ തകർക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാം. വന്നിട്ട് അടിച്ചാ മതി കേട്ടോ, തമാശ കളിക്കല്ലേ. നിർണായക റൗണ്ടാ. ഓക്കെ സെറ്റ് വാ,
ഇയാളെന്തിട്ടാ അപ്പിക്ക് അടിച്ചേ?
ഓക്കെ സെറ്റ് വാ. ഞാൻ ബംഗാളി ഭാഷയിലൊന്നല്ലല്ലോ പറഞ്ഞേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, യൂസ് ചെയ്യട്ടെ.
ഗൈസ്, ഇതെന്റെ ഒരു മാസ് ഡയലോഗായിട്ട് കൂട്ടിക്കോ. തോറ്റാലും
നിക്ക് നിക്ക്, നീ ആയി നോക്കി ബോഡി പോട്ടെ.
അറിഞ്ഞോണ്ട് അടിക്കണമെന്നല്ലല്ലോ, കേറണല്ലേ. എന്തായാലും കളി എനിക്കുള്ളല്ലോ, പിന്നെന്താ.
എവിടെ നീ? എവിടെ? ഇപ്പൊ സോൺ പൊട്ടായി കളി.
അല്ലോ യാ ഇലാ ഇന്നല്ലാ. ആ ചത്ത് ചത്ത് ചത്ത്.
എന്തോരം ബോഡി ഡാമേജ് തരുന്നത്.
ബോഡിയൊക്കെ കേറണുള്ളൂ. കയ്യ് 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 വിറക്കിയ,
നിക്കൊരു മിനിറ്റ് മെഡടിക്കണ മനുഷ്യൻ ബോഡി അടിച്ചിട്ട്.
കൈ വിറക്കിണ്ട, വേറൊന്നുമല്ല. ഇത് ലാസ്റ്റത്തെ റൗണ്ടായോണ്ട്, DIARYMILK കിട്ടുന്ന റൗണ്ടായോണ്ട് മാത്രാ.
വാ വാ വാ.
അത് പൊട്ടി.
നോക്കി
അത് അടിയിലേക്ക് വാ, അടിയിലേക്ക് വാ, അടിയിലേക്ക് ചാട്.
നിക്കൊരു മിനിറ്റ് എന്റെ ബ്ലൂ
ആ എന്നാ മെഡടിക്ക് മെഡടിക്ക്.
നിക്കട്ടാ
അയ്യോ ആടാ, നീ വായ, നീ പേടിക്കണ്ട.
നിക്കട്ടാ
നീ കളിക്കുമ്പോ പറഞ്ഞാ മതി.
നിക്കൊരു മിനിറ്റ്, സാധനം എടുക്കട്ടെ.
എന്നെ കൊല്ലരുതിട്ടാ.
നോക്കി എന്റെ ഡാമേജ് നീ
എത്രയാ?
ഇതടിച്ച് കയറ്റുണ്ട്.
വേഗം വായ, വെള്ളം വന്നു.
വാ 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 വാ. കണ്ടാ അതല്ല, ഉള്ള അടിയൊക്കെ അടിച്ചിട്ട് പിന്നെ ഫുള്ള് മേത്തിക്ക് അടിച്ചിട്ട് അത് പോടാ നൂവേ വാട്ടപ്പോ.
വൺ ടാപ്പ് ഇട്ടാ, ഹെഡ് ഷോട്ട് ഇട്ടാ, ഹെഡ് ഷോട്ട്.
അത് സുഖായിട്ട് സോമ റൗണ്ട് എടുക്കാൻ ആർക്കും പറ്റും. പോടാ നീ നൂവേ കാട്ടുപോട്ട് പോടാ. അതിന് അതിന് ഞാൻ എന്താടോ
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
കൊറേ നാൾക്ക് ശേഷം എല്ലാവർക്കും ജയിക്കണ.
ഇതൊക്കെ ഗൈസ്, ഇതെന്നിട്ടാ വായിക്കുക, എന്നിട്ടാ എന്നിട്ടാ
എന്തിട്ടാ എന്നിട്ട് എനിക്കറിയില്ലേ. പോടാ നീ. അയ്യോ എനിക്ക് എനിക്ക്
ഇതായിരിക്കുള്ളതാ, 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 ഇതെനിക്കാ വേണോ?
താടാ. ആ
ഗൈസ്, നമ്മുടെ ചെക്കൻ നമ്മുടെ കൂടെ ഇത്ര നേരം കളിച്ചിട്ട് അതൊക്കെ ഓരോ ഓരോ ഓരോ. ഗൈസ്, നമ്മൾ മിഠായി റാപ്പ് ചെയ്യുകയാണ്. റണ്ണറിനല്ല കേട്ടാ, അല്ല സോറി, വിന്നറിനല്ല കേട്ടാ, റണ്ണറിനാണ് കൊടുക്കണേ. കണ്ടോ?
കൊറേ ഉണ്ടല്ലോ താടാ. സാരില്ലേ, പിന്നെ എടുത്തോണ്ട് പിന്നെ താ എനിക്ക് തരൂ.
വേണോ?
അതൊക്കെ എത്ര ഉള്ള.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയോടെ Ak Gaming Zone signing off. Bye bye guys, love you all, peace out.
Take care.